എന്തിനേറെ പറയുന്നു, മാറിയ മനുഷ്യൻ പ്രകൃതിയെയും മാറ്റിമറിച്ചു. എന്തു വേണ്ടി കാലാവസ്ഥ പോലും മാറിയിരിക്കുന്നു. മീനത്തിലെ ചൂട്, കർക്കിടകത്തിലെ മഴ, ചിങ്ങത്തിലെ പൂക്കൾ, എല്ലാം ഓർമ്മകളാകുന്ന കാലം വിദൂരമല്ല. എന്താണ് ഇതിനൊക്കെ കാരണം? കുഞ്ഞിരാമ, നിന്റെ വേദനയെല്ലാം പറഞ്ഞു കഴിഞ്ഞോ? ഇനിയും ഈ ഭൂമിക്കൊരു മോചനമില്ലെന്ന് നീ തറപ്പിച്ചു കഴിഞ്ഞോ? വേണ്ട, വരട്ടെ. ഇനിയുമില്ലേ നിനക്ക് പറയാൻ? എല്ലാം പറയൂ, എല്ലാവരും കേൾക്കട്ടെ. അല്ല, അത് നിന്നെ തേടി ആരോ വരുന്നുണ്ടല്ലോ, അതിനുശേഷം മതി.
രണ്ടു മൂന്ന് ദിവസമായി അമ്മാവനെ അന്വേഷിച്ച് ഞാൻ വീട്ടിൽ വന്നിരുന്നു. പക്ഷെ അമ്മാവനില്ലായിരുന്നു. എനിക്കറിയാം അമ്മാവൻ പാടത്ത് കാണുമെന്ന്. എന്നാലേ ഇതിലോട്ടൊന്ന് ഒപ്പിട്ട് തന്നേരെ, കാശ് കയ്യോടെ തന്നേക്കാം. ഇനിയും രണ്ടു മൂന്ന് ദിവസം അടുപ്പിച്ച് പോസ്റ്റ് ഓഫീസ് അവധിയാ. അതുകൊണ്ട് തന്നെയാ ഇങ്ങോട്ട് വന്നത്. അമ്മാവ, മോന്റെ ഒരു കത്ത് കൂടിയുണ്ട്.
ആ വരുന്ന മക്കളെ, അതുങ്ങൾക്കും വെള്ളം കുടിക്കാൻ നേരമായി.
കൃഷി കൃഷി എന്ന് പറഞ്ഞ് മരിക്കുന്ന ഒരമ്മാവൻ. വയസ്സെത്രയായി അമ്മാവ?
വയസ്സോ? അത് പറയാം. എടാ, നീ ഇന്നല്ലേ പോസ്റ്റ്മാൻ സാറായത്? വേലായുടെ മകനല്ലേ നീ? നിനക്ക് തന്നല്ല, ഇന്നുള്ള ഒരുത്തനും കൃഷിയുടെ ആവശ്യം അറിയില്ല.